എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒട്ടുമേ തേങ്ങ ചേർക്കാതെ ഇഡ്ഡലി, ദോശ, അതുപോലെ തന്നെ മസാല ദോശ, വട എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. അപ്പം ഇതിൽ നമ്മൾ ഒരു സ്പൂൺ പോലും തേങ്ങ ചേർക്കുന്നില്ല കേട്ടോ, അല്ലാണ്ട് തന്നെയാണ് ഈ ഒരു ചമ്മന്തി തയ്യാറാക്കി എടുക്കുന്നത്. അത്യാവശ്യം നല്ല കൊഴുപ്പോട് കൂടിയുള്ള ചമ്മന്തി തന്നെയാണിത്. തന്നെയല്ല വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു റെസിപ്പീസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ചമ്മന്തി തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചമ്മന്തി തയ്യാറാക്കാനായിട്ട് സൺഫ്ലവർ ഓയിലാണ് നല്ലത്. വെളിച്ചെണ്ണയൊക്കെ ആണെന്നൊരിക്കൽ നമ്മുടെ ആ ഒരു ചമ്മന്തിയുടെ ടേസ്റ്റിനൊക്കെ ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് മാക്സിമം സൺഫ്ലവർ ഓയിൽ തന്നെ ഉപയോഗിക്കുക. അപ്പോൾ എണ്ണയെല്ലാം ഇവിടെ നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ആദ്യം തന്നെ തീയ് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. അതിനുശേഷം ഞാനിപ്പോൾ ഇവിടെ ഒരു വലിയ ഒരു സവാള വളരെ നൈസായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കിതിലേക്ക് ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയുടെ അളവൊന്നും കൂടിപ്പോകരുത്. ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്ന ഈ ഒരു അളവിലാണെന്ന് ഒരിക്കൽ മൂന്ന് വലിയ അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഒരുപാടായി കഴിഞ്ഞാൽ ആ ഒരു വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ആയിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. പിന്നെ ചെറിയ അല്ലി വെളുത്തുള്ളിയാണ് നിങ്ങൾ എടുക്കുന്നതെന്ന് ഒരിക്കൽ ഒരു നാലോ അഞ്ചോ അല്ലി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ദാ ഈ ഒരു പച്ചമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞങ്ങളുടെ ഇവിടേക്ക് ഇതിന് ഒടങ്കൊല്ലി മുളകെന്നാണ് പറയുന്നത്. അത്യാവശ്യം എരിവുള്ള മുളകാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഇതൊരു ഒന്നര മുളക് മാത്രമേ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ സാധാ പച്ചമുളകാണ് എടുക്കുന്നതെന്ന് വരികിൽ നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർക്കുമ്പോഴത്തേക്കും നമ്മൾ നെടുകെ ഒന്ന് കീറിയിട്ട് ചേർത്ത് കൊടുക്കുക. അല്ലെന്നൊരിക്കലും എണ്ണയിൽ കിടന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്നര പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണിത്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ തീ ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയെല്ലാം നല്ലപോലെ ഒന്ന് വാടി വന്നാൽ മതിയാകും. അതിൻ്റെ ആ കളറൊന്നും മാറരുത്. കരിഞ്ഞൊക്കെ പോയി കഴിഞ്ഞാൽ ആ ഒരു ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തിയുടെ ആ ഒരു കളറും ടേസ്റ്റും ഒക്കെ മാറും. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് സവാളയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇതിൽ നമ്മൾ തേങ്ങയൊന്നും ഒട്ടും ചേർക്കുന്നില്ല എങ്കിൽ പോലും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണിത്.
അപ്പോൾ ഇതാ നമ്മുടെ സവാളയെല്ലാം ഇവിടെ ആവശ്യത്തിന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനിയിപ്പോൾ ഈ ഒരു പാനിൽ തന്നെ നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് എണ്ണ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് പ്രത്യേകിച്ച് എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴും തീ ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചമ്മന്തി തയ്യാറാക്കുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടാൽ മതി. ഇതിലേക്ക് നമുക്ക് ഞാനിപ്പോൾ ഇവിടെ ഒരു അര കപ്പ് പൊട്ടുകടല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊട്ടുകടല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു മിക്സ്ചറിനകത്തൊക്കെ നമുക്ക് കടിക്കാൻ കിട്ടില്ലേ ആ ഒരു സംഭവമാണ്. ഒരു വെള്ള കളറിലുള്ള ഒരു കടല ഉണ്ടാവില്ലേ, അതാണ് പൊട്ടുകടല എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പൊട്ടുകടല വന്നിട്ട് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിൻ്റെ ആ ഒരു പച്ച ചൊവ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മളിത് എണ്ണയിൽ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് എണ്ണയിൽ, കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിറ്റ് എണ്ണയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതിയാകും. പൊട്ടുകടലയുടെ കളർ ഒന്നും മാറിപ്പോകരുത്, ബ്രൗൺ കളറൊന്നും ആവാൻ നിൽക്കരുത്. അതിന് മുൻപ് തന്നെ നമുക്ക് എണ്ണയിൽ നിന്ന് ഇത് മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ പൊട്ടുകടലയെല്ലാം ഇവിടെ നല്ലപോലെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ റോ ടേസ്റ്റ് ഇഷ്ടമാണെന്ന് വരികിൽ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാം കേട്ടോ. നമുക്കിത് എണ്ണയിൽ റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ നമുക്കിത് ഡയറക്റ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ റോസ്റ്റ് ചെയ്താണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് തണുത്ത് വരട്ടെ. അതിനുശേഷം ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് നമുക്കിതെല്ലാം നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പൊട്ടുകടലയും സവാളയെല്ലാം ഇവിടെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുകയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഇഞ്ചിയാണ്. ഞാനിപ്പോൾ ഇവിടെ ദാ ഈ ഒരു അളവിൽ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പുളിയാണ്. ഞാനിപ്പോൾ ദാ ഈ ഒരു അളവിലാണ് പുളി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനിയിപ്പോൾ നമുക്കിത് ചെറുതായിട്ടൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഈ ഒരു സമയത്ത് ഞാനിപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ഒട്ടും തന്നെ ചേർക്കുന്നില്ല, അല്ലാതെ കൊണ്ട് നമുക്കിതെല്ലാം ഒന്ന് പൊടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ ഞാനിതെല്ലാം ഇവിടെ ഒന്ന് പൊടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൽ നിന്നും ഒരല്പം വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇതാ നമ്മുടെ ചമ്മന്തിയെല്ലാം ഇവിടെ ആവശ്യത്തിന് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്നതിൽ ബാക്കിയുണ്ടായിരുന്ന ആ ഒരു വെള്ളവും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ആ കറിവേപ്പില ഒന്നും അരഞ്ഞു പോകരുത്, ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ ചമ്മന്തിയെല്ലാം ഇവിടെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് മസാല ദോശയുടെ ഒക്കെ കൂടെയാണ് കഴിക്കുന്നതെന്ന് വരികിൽ വെള്ളമൊന്നും ചേർക്കാതെ കൊണ്ട് ഈ ഒരു രീതിയിൽ നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഇഡ്ഡലിയുടെ കൂടെയാണ് ഇത് സെർവ് ചെയ്യാൻ പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഞാനിപ്പോൾ ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതും കൂടി നമ്മുടെ ഈ ഒരു ചമ്മന്തിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പൊട്ടുകടല ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ചമ്മന്തി അത്യാവശ്യം നല്ല കൊഴുത്ത് തന്നെയാണ് ഇരിക്കുന്നത്. തേങ്ങയൊന്നും ചേർത്തിട്ടില്ല എന്ന് വെച്ചിട്ട് കൊഴുപ്പിനൊന്നും ഒരു കുറവുമില്ല. നിങ്ങൾക്കിതിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്ന വെള്ളം പച്ചവെള്ളമാണ് കേട്ടോ. നമ്മുടെ സാധാരണ പച്ചവെള്ളം തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, ചൂടുവെള്ളമൊന്നുമല്ല. ഇനി ഇതിലേക്ക് നമുക്കൊന്ന് കടുക് വറുത്ത് ചേർക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ആ ഒരു സെയിം പാൻ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിൽ കുറച്ച് എണ്ണ ഉണ്ടായിരുന്നു, അതിൽ തന്നെ നമുക്ക് കടുക് വറുത്തിടാം. അപ്പോൾ നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്ത ആ ഒരു എണ്ണയാണ് നമ്മൾ ഈ ഒരു ചമ്മന്തിക്ക് ഫുള്ളായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. റോസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ കടുക് വറുക്കാനും ഒക്കെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ആ ഒരു എണ്ണ തന്നെയാണ്. ഇതിലേക്ക് നമുക്ക് കടുകും അതുപോലെ തന്നെ ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മുടെ ചമ്മന്തിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പൊട്ടുകടല ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങയൊന്നും ഒട്ടും തന്നെ നമ്മളിതിലേക്ക് ചേർത്തിട്ടില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്.
ഇത് നമുക്ക് ഇഡ്ഡലിയുടെയും ദോശയുടെയും അതുപോലെ തന്നെ ഉപ്മാവിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഒരു തവണയെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കാവുന്നതാണ്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നത് വരേക്കും ടേക്ക് കെയർ, ബൈ.